മലയോര സിരാകേന്ദ്രമായ വെള്ളരിക്കുണ്ട് ടൗണിലെത്തുന്നവരുടെ മനസ്സിന് കുളിർമ പകരുകയാണ് പൂത്തുനിൽക്കുന്ന ബോഗൻവില്ലകൾ. എൽസിസി എഡ്യൂക്കേഷൻ സെന്ററിലെ വിദ്യാർത്ഥികളാണ് കെട്ടിടത്തിലെ രണ്ടാം നിലയിലെ കൈവരിയിൽ ചെടിച്ചട്ടികളിൽ ബോഗൻവില്ലകൾ നട്ടുവളർത്തി പല വർണ്ണങ്ങളാൽ കാഴ്ചയുടെ മനോഹാരിത പകരുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Vellarikundu treasury റോഡരികിലെ കരിമ്പനിക്കൽ ബിൽഡിംഗിലെ രണ്ടാം നിലയിലെ കൈവരികളിൽ വിതാനിച്ചിരിക്കുന്ന പൂച്ചട്ടികളിൽ വളർന്നു പൂവിട്ടു നിൽക്കുന്ന ബോഗൺവില്ലകളാണ് ടൗണിലെത്തുന്നവരുടെയെല്ലാം കണ്ണിനും കരളിനും കുളിര് പകരുന്നത്. അഞ്ചും പത്തുമൊന്നുമല്ല, 40-ഓളം ബോഗൺവില്ലകളാണ് വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂക്കളാൽ വശ്യമനോഹരമായ കാഴ്ച സമ്മാനിക്കുന്നത്. ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എൽസിസി എഡ്യൂക്കേഷൻ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളാണ് ഇവ നട്ടുപരിപാലിക്കുന്നത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ് നേതൃത്വം നൽകുന്ന ഹരിതം വെള്ളരിക്കുണ്ട് പദ്ധതിയുമായി കൈകോർത്ത് ഒരു വർഷം മുമ്പാണ് ഈ വിദ്യാർത്ഥികൾ ഒരു നേച്ചർ ക്ലബ്ബ് രൂപീകരിച്ച് ട്യൂഷൻ സെന്ററിൽ ബോഗൻവില്ലകളും റോഡരികിൽ ഫലവൃക്ഷത്തൈകളും വെച്ചുപിടിപ്പിച്ചത്. +2 വിദ്യാർത്ഥികളായ മനു തോമസ്, മരിയ സെബാസ്റ്റ്യൻ എന്നിവരാണ് ചെടികളുടെ പരിപാലനത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
എൽസിസി ട്യൂഷൻ സെന്റർ ഹരിതം വെള്ളരിക്കുണ്ടുമായി ചേർന്ന് ഏകദേശം ഒരു വർഷം മുമ്പോളം നമ്മൾ നട്ടുവെച്ച BOGANVILLA ചെടികളാണിതെല്ലാം. നമ്മളിവിടെ ഇപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു നേച്ചർ ക്ലബ്ബൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ക്ലബ്ബുമായി നേതൃത്വത്തിലാണ് ഈ ചെടികളുടെ പരിപാലനവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇവിടുത്തെ കുട്ടികൾ തന്നെയാണ് ഇതിന് വെള്ളം ഒഴിക്കുകയും അവർ അതിന് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കുട്ടികളെല്ലാം മറ്റു പല മേഖലകളിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പം, ഫോർ എക്സാമ്പിൾ ലഹരിയിലേക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഡൈവേർട്ട് ചെയ്യുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ അത് നല്ലൊരു പ്രൊഡക്റ്റീവായിട്ട് രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നൊരാശയത്തിൽ നിന്നാണ് ഈ ഒരു നേച്ചർ ക്ലബ്ബ് നമ്മളിവിടെ രൂപീകരിച്ചത്. കുട്ടികളത് വളരെ മനോഹരമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അവർ വെള്ളം ഒഴിക്കാനും അതുപോലെ തന്നെ വളമിടാനും ഒക്കെ ആയിട്ട് അവർ ഭയങ്കര ഉത്സാഹഭരിതരായിട്ട് അവരതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ഇവിടെ ഇപ്പം ഈ പൂത്ത് നിൽക്കുന്ന ചെടികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മൊബൈൽ ഫോണിന്റെയും ലഹരികളുടെയും പിടിയിൽപ്പെടാതെ പുതുതലമുറയെ കാത്തുനിർത്താനും അവരെ നന്മയുടെ നല്ല ശീലങ്ങളിലേക്കും മേന്മയുടെ മുന്നേറ്റത്തിലേക്കും നയിക്കാൻ ഇത്തരം ഉദ്യമങ്ങളും പ്രവർത്തനങ്ങളും വളരെയധികം ഉപകരിക്കുമെന്ന് സ്ഥാപനത്തിന്റെ ഓപ്പറേറ്റിംഗ് ഓഫീസറും അധ്യാപകനുമായ ജിബിൻ മാത്യു പറയുന്നു. News bureau, Vellarikundu.